ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും 2025-ലെ എൻ്റെ ആദ്യത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. 2025 എല്ലാ കൂട്ടുകാർക്കും സർവ്വവിധ ഐശ്വര്യങ്ങളും വന്നു ചേരട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്വീറ്റ് കോൺ റെസിപ്പിയാണ്. നിങ്ങൾ ഇതുവരെയും തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത വ്യത്യസ്തമായിട്ട് തയ്യാറാക്കുന്ന ഒരു റെസിപ്പിയാണ്. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും ഒരുപാട് വ്യത്യാസമുണ്ട് ഈ റെസിപ്പി തയ്യാറാക്കുന്നതിന്. ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കാം. വലിയ വില കൊടുത്ത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങാതെ ഇതുപോലെ നമ്മൾ തയ്യാറാക്കുകയാണെങ്കിൽ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും ഡിന്നറായിട്ടും നമ്മുടെ വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വന്നാൽ അവർക്ക് ഡിഫറെൻ്റായിട്ട് എന്തെങ്കിലുമൊക്കെ തയ്യാറാക്കി കൊടുക്കണമെങ്കിൽ ഈ രീതിയിൽ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. ഉറപ്പായിട്ടും തയ്യാറാക്കണം കേട്ടോ. ഞാൻ ഇതിലേക്കായി 3 സ്വീറ്റ് കോൺ തൊലിയെല്ലാം കളഞ്ഞ് ഒരു പ്രാവശ്യം വാഷ് ചെയ്യണം. നമ്മളിത് അടർത്തിയെടുക്കാതെ തന്നെ വാഷ് ചെയ്യണം. വാഷ് ചെയ്തിട്ട് വേണം അടർത്തിയെടുക്കാൻ. അങ്ങനെ എടുത്തിട്ടുള്ള 3 സ്വീറ്റ് കോണാണ് ഇതിപ്പോൾ ആവിയിൽ വേവിക്കാനായിട്ട് വച്ചിട്ടുള്ളത്. ഇത് ഫുള്ളായിട്ട് വെന്ത് വരുമ്പോഴേക്കും ഇതിലേക്ക് ചേർക്കാനുള്ള മസാല റെഡിയാക്കാം. വലിയ ഒരു സവാള തൊലിയെല്ലാം കളഞ്ഞ് വാഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. സവാള നിങ്ങൾക്ക് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് സവാള കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. എന്നാൽ ഇഞ്ചി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് വളരെ ചെറിയ ഒരു കഷ്ണം ഇഞ്ചിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് കഴിച്ചപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് അറിയുന്നത്. ഇഞ്ചി നല്ല ടേസ്റ്റാണ് ഈ ഇഞ്ചി നമുക്കിത് തരിക. പക്ഷേ ഞാൻ ആദ്യമായിട്ട് തയ്യാറാക്കുന്നത് കൊണ്ട് എനിക്ക് ചെറിയൊരു ഡൗട്ടുണ്ടായിരുന്നു, ഇഞ്ചി കൂടിപ്പോയാൽ ടേസ്റ്റ് കാണുമോ എന്ന്. ഇല്ല, ഉറപ്പായിട്ടും ഇഞ്ചി നിങ്ങൾ ഒരു സ്വീറ്റ് കോണാണ് തയ്യാറാക്കുന്നതെങ്കിൽ അര ഇഞ്ച് നീളത്തിൽ വെച്ച് 3 സ്വീറ്റ് കോൺ ആണെങ്കിൽ 1.5 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയെങ്കിലും ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ക്യാരറ്റ് ഒരു മീഡിയം സൈസിലുള്ള ക്യാരറ്റ് തൊലിയെല്ലാം ചുരണ്ടി കളഞ്ഞ് നല്ലതുപോലെ വാഷ് ചെയ്ത് കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ മല്ലിയില കുറച്ച്, മല്ലിയില വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പകരം നിങ്ങൾക്ക് കറിവേപ്പില വേണമെങ്കിലും ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. പച്ചമുളക് 3 എണ്ണം ചെറുതായിട്ട് അരിഞ്ഞത്, 1 സ്പൂൺ കുരുമുളക് പൊടിച്ച കുരുമുളക്, ആവശ്യത്തിന് ഉപ്പ്, ഒരു നാരങ്ങയുടെ പകുതി നാരങ്ങയുടെ നീര്, എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ 1 table spoon. ഇതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. അതും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ നല്ല നാടൻ വെളിച്ചെണ്ണ 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്ത് 5 മിനിറ്റെങ്കിലും ഇത് നല്ലതുപോലെ കൈ കൊണ്ട് ഞെരടിയെടുക്കണം. ഈ നല്ലതുപോലെ ഞെരടുന്നതിലാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. അതുകൊണ്ട് ആദ്യം നല്ലതുപോലെ എല്ലാം കൂടി 5 മിനിറ്റെങ്കിലും കൈ കൊണ്ട് നല്ലതുപോലെ ഞെരടിയതിന് ശേഷം നമുക്ക് ഈ സ്വീറ്റ് കോണിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇതിങ്ങനെ യോജിപ്പിച്ചതിന് ശേഷമാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാനുള്ളത്. നമ്മൾ മലയാളികൾക്ക് എല്ലാവർക്കും ദിവസവും നമ്മൾ ഓരോ റെസിപ്പികൾക്കായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒന്ന് തന്നെയാണ് തേങ്ങ. ഈ തേങ്ങ നല്ല പഴുത്ത തേങ്ങ ആയിരിക്കരുത്, കുറച്ച് വിളവ് കുറഞ്ഞ തേങ്ങ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഈ തേങ്ങ കൂടി ഇട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ രുചി നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ടേസ്റ്റാണ് ഇത് കഴിക്കുമ്പോൾ കിട്ടുക. അതുകൊണ്ട് ഉറപ്പായിട്ടും തയ്യാറാക്കി നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ ഓൾ എന്നുള്ള ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. ഉറപ്പായിട്ടും തയ്യാറാക്കി നോക്കണം. വീണ്ടും ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പിയായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you for watching.